ആ ഹലോ, ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ. ഏ ഒരു മനുഷ്യന്റെ ഫോൺ ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ എത്ര ദിവസമായി ഇവിടെ കയറി തുടങ്ങിയിട്ട് അറിയോ? ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ എൻ്റെ ജീവിതത്തിൽ? എനിക്കറിയില്ലേ? ഞാൻ സത്യസന്ധമായിട്ടില്ല ഇവിടെ ബിസിനസ് ചെയ്തത്. അത് പൊളിഞ്ഞു. ഈ സാധാരണക്കാർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന പെരയും സ്ഥലവും ഒക്കെ നമ്മൾ വിറ്റില്ലേ? നമ്മളെ ഇന്നത്തെ കാലത്ത് സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റൂല എന്ന് മനസ്സിലായി. ചെറുകിട ബിസിനസ്സുകാർക്ക് പറ്റൂല, അത് വലിയ വലിയ കൊമ്പന്മാർക്കേ പറ്റുള്ളൂ. നമ്മൾ പഠിച്ചു, എനിക്ക് മനസ്സിലായി. ഞാൻ അതുകൊണ്ടല്ലേ പെരയിൽ കണ്ടമാനം ആളുകൾ വന്ന് ശല്യം ചെയ്യുന്നുണ്ട്, ഇത് ക്ഷമിക്ക്. ഞാൻ അതുകൊണ്ടല്ലേ ഇവിടെ കുത്തിർക്കണത്. രണ്ട് മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ കുറച്ച് തെച്ചിപ്പായുണ്ട്. ആ തെച്ചിപ്പായം വല്ലപ്പോഴും കഴിച്ചു കണ്ടാണ് ഇവിടെ കൂടുന്നത്. എത്ര ദിവസം എന്നില്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വരും. അതിനുള്ള പരിപാടികളൊക്കെ ഞാനും ബാബുവേട്ടനും നമ്മളെ ബേബി അച്ചായനും കൂടിയും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ മൂന്നാളും സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്ത് നമ്മളെ നാട്ടിൽ നല്ല രീതിയിൽ നമ്മളെ കുട്ടികളും മക്കളൊക്കെ കൊണ്ടുപോകണം വിചാരിച്ചല്ല നമ്മൾ ബിസിനസ് ചെയ്തത്. അതന്നെ നമ്മ നമ്മളെ പോലത്തെ ആൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. വലിയ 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 കോടിക്കണക്കിന് രൂപ മുടക്കി സൂപ്പർ മാർക്കറ്റിലും ഓൺലൈനിലൊക്കെ ഉഷാറായിട്ട് ബിസിനസ് ചെയ്യണം. നമുക്ക് ഒരു മനസ്സല്ല. എന്നിട്ട് നമ്മൾ മനുഷ്യന്മാരെ പറ്റിച്ചിട്ടില്ലല്ലോ. ഉണ്ടോ? ഇതൊന്ന് പറഞ്ഞ നമ്മളെ പറ്റി നമ്മളെ പറ്റിച്ചെന്ന് പറഞ്ഞു വെച്ചാൽ കടം വാങ്ങി നമ്മൾ അതൊക്കെ കൊടുത്തു. സംഭവം ശരിയാണ്. ഇത് ബേജാറായാലും ഞാൻ ഒരു രണ്ട് മാസം കൊണ്ട് നമ്മളെല്ലാ കടം വീടും. അത് അത് എങ്ങനെയെന്ന് ചോദിക്കണ്ട. ഇനി ബിസിനസ് ചെയ്യൂല പോരെ. നമ്മളിപ്പോൾ ചെയ്ത കച്ചവടങ്ങളൊന്നും ഞാൻ ചെയ്യൂല. ഞങ്ങൾ ഞാനും ബാബേട്ടനും ബാബച്ചാനും കൂടി കൂടി തീരുമാനിച്ചതാണ്. ഇപ്പം നമുക്ക് ഇനി ഓൺലൈൻ ബിസിനസ്സാണ് ഏറ്റവും നല്ല ബിസിനസ്. അതിന് പൈസ വേണ്ടേ? പൈസ വേണ്ട. ഇതൊരു കാര്യം ഞാൻ പറയുന്നത് കേൾക്ക്. ഇപ്പം അപ്പുറത്തും ഇപ്പുറത്തും നമ്മളെ വീട്ടിലും എൻ്റെ അമ്മാനോടൊന്നും ആരോടും പറയരുത്. ഞങ്ങൾ ഉദ്ദേശിച്ചപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം നമുക്കറിയാലോ ഓൺലൈനിൽ ബിസിനസ് എന്ന് വെച്ചാൽ ഇപ്പോൾ സുബൈക്ക് ബാങ്ക് കൊടുക്കേണ്ട മുമ്പ് ഇപ്പം നമ്മളെ ആലോക്കാരെ കണ്ടില്ലേ സലാത്തും മറ്റിനൊക്കെ ഓൺലൈനിൽ ബിസിനസ്സാണ് നിൽക്കുന്നത്. എത്ര കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യാണ് ഊർക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെന്താക്കി, ഞാൻ ഇവിടുന്ന് വരും, താടി മുടിയൊക്കെ ഒന്ന് രണ്ട് മാസം കൂടി ഇവിടെ കുത്തിർക്കും, താടി മുടിയൊക്കെ ഒന്ന് നീട്ടും, എൻ്റെ അടുത്തും കുട്ടികളുടെ വരും. കൂടുതൽ വർത്താനം ആദ്യത്തെ മാതിരി കൊഞ്ചലും കുഴലൊന്നും ഉണ്ടാവില്ല. അറുത്ത് മുറിച്ച് കുറച്ച് വർത്താനങ്ങൾ പറയാം. പിന്നെ നമ്മളെ നാട്ടുകാരോടും അയൽവാസികളോടും ഓരോടൊന്നും വർത്താനം പറയില്ല. ഓടൊക്കെ നിൽക്കുക ഒക്കെ ഇങ്ങനെ നിന്നിട്ട് നമ്മളൊരു പച്ചക്കണ്ടൊക്കെ ഇടും. അപ്പുറത്ത് ബാബേട്ടൻ എന്താക്കി താടി മുടിയുമൊക്കെ നീട്ടിയിട്ട് രണ്ട് പൊട്ടൊക്കെ ഉഷാറാക്കിയിട്ട് ബാബേട്ടൻ അവിടെ ഉണ്ടാവും, ബേബി അച്ചായൻ അവിടെ ഉണ്ടാവും. അങ്ങനെ ഓരോ സമുദായത്തിൽ നമ്മളെ സമുദായക്കാർ വരുമ്പോൾ എന്താക്കും, ബാബുവേട്ടൻ്റെ അടുത്ത് ബാബേട്ടൻ പറയും നമ്മളൊരാളുണ്ട് അവിടെ, അവിടെ പോയിക്കോളി അറിയും. അങ്ങനെ നമ്മളെന്താക്കും, ഇവിടെ വരും, ഞങ്ങളിതൊക്കെ സിപ്പയാക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉഷാറാക്കിയിട്ട് ഒരു പച്ചക്കണ്ടൊക്കെ ഇട്ടിട്ട് തെസ്ബി മാലയൊക്കെ പിടിച്ചിട്ട് നമ്മളോട് ഉഷാറാക്കും. രണ്ട് മാസം കൊണ്ട് നമുക്ക് വന്ന കടങ്ങളൊക്കെ വീടുന്ന് മാത്രമല്ല, നമുക്കൊരു ബി എം ഡബ്ല്യു, ഇടയ്ക്കിടയ്ക്ക് ഞാനോട് പറഞ്ഞില്ല B M W B M W കാറുണ്ടാവും, എല്ലാ കാറുണ്ടാവും. ബാബേട്ടൻ്റെയും അവയവച്ചായൻ്റെയും നമ്മളൊക്കെ കുടുംബം രക്ഷപ്പെടും. ഇനി അതല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഇതൊരു മനുഷ്യനോട് പറയണ്ട. ഞാൻ അവിടെ വന്നിട്ട് താടി മുടിയൊക്കെ നീട്ടി ഒരു പച്ചക്ക പച്ച ഷാളൊക്കെ ഉണ്ടാവും. ഇതൊന്നും വിചാരിക്കണ്ട, മുണ്ടാതെ കുത്തിർക്കുക.
ഓക്കെ, അതാണ് തീരുമാനം. ഞാനും ബാബുവേട്ടനും ബേബച്ചാനും രണ്ട് മാസം കൂടി ഞങ്ങളിവിടെ നിൽക്കും. അതുവരെ ഇജ്ജ് എൻ്റെ കുടിയിൽ കുത്തിർക്ക് കേട്ടോ. ഓക്കെ എന്നാൽ ശരി എന്നാൽ ഓക്കെ.